ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ സുഖമല്ല എല്ലാവർക്കും? ശ- ശരിക്കും ഞങ്ങൾ ഇന്ന് വീഡിയോ ഇടുവാൻ വിചാരിച്ചതല്ലേ ഇല്ല പിന്നെ പിന്നെ നിങ്ങളൊരു കമൻറ്റും അതിൻ്റെ ഒരു ആവേശവും കണ്ടിട്ട് എടുക്കുന്നതാണ്.
അതെ.
ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഓരോ കമൻറ്റൊക്കെ കണ്ടിട്ട് പന്ത്രണ്ട് മണിക്ക് ശേഷം രണ്ട് വീഡിയോ ഒപ്പരം കണ്ട് വെയിറ്റിംഗ് ആണ്, വേഗം പറയുന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളാ ഒരു കമൻ്റ് ഉണ്ടല്ലോ അത് കണ്ടു വരുമ്പോൾ മുളക് അരിഞ്ഞ കൈ കൊണ്ട് മീശ പൊട്ടിട്ട് മൊത്തം എരിയുന്നു.
ഉം.
എന്താ
മുളക്.
അപ്പോൾ ആ ഒരു ആവേശം കൊണ്ട് ബാക്കി പറയാമെന്ന് വിചാരിച്ച് ഇന്നാണ് നമ്മളെ കല്യാണ ദിവസം കേട്ടോ. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പിട്ട് കഴിഞ്ഞതിനൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടുപോയിനല്ലോ, അത് ഒന്ന് പറയാമെന്ന് വിചാരിച്ച്. ഉമ്മ എപ്പോഴായിരുന്നു കല്യാണത്തിന് സമ്മതിച്ചേ എന്നുള്ളത് ഒരു കമൻറ്റൊക്കെ കണ്ടിരുന്നു.
ഉം.
ഉമ്മ കല്യാണത്തിന് സമ്മതിക്കാൻ പ്രധാനമായിട്ട് ഒരാൾ കാരണമാണ് ഉമ്മ കല്യാണത്തിന് സമ്മതിച്ചത്. അതെൻ്റെ ഉമ്മാമ, ഉമ്മാൻ്റെ ഉമ്മ. ഉമ്മാമ പറഞ്ഞ എൻ്റെ മോൻ ഇഷ്ടമുള്ളവനാ ഓളും കെട്ടു, ഇഞ്ഞാരാ അതിനെ എതിർക്കാൻ? ഏഹ് അത് ഈ ലോകത്ത് ഉമ്മാമാക്ക് മാത്രമേ എൻ്റെ ഉമ്മാനോട് ചോദിക്കാൻ പറ്റുള്ളൂ. ഉമ്മാമാക്കും ഉപ്പാപ്പാക്കും. ഉപ്പാപ്പ മരണപ്പെട്ടവയാണ്, അപ്പോൾ ഉമ്മാമാക്കേ ചോദിക്കാൻ പറ്റുള്ളൂ. ഉമ്മാൻ്റെ ഉമ്മയാണല്ലോ, ഉമ്മാക്ക് മോളോട് പറയാലോ. ആ ഒരു വാക്കിലാണ് ഉമ്മ ശരിക്ക് ഏഹ് ഇതായത്.
ഉം.
അപ്പോൾ അപ്പോഴാണ് ഉമ്മ ചിന്തിച്ച് ഉമ്മാമ ഉമ്മാമ എന്നെ കട്ടയ്ക്ക് കൂടെ നിന്ന ഒരാളാണ് കേട്ടോ ഉമ്മാമ. ഉമ്മാമ ഇപ്പം ഇല്ല, ഉമ്മാമക്ക് പടച്ച സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഉമ്മാമാനെയും എൻ്റെ ഉപ്പാനെയും എൻ്റെ ഉമ്മാനെയും എല്ലാവരെയും എല്ലാവരും മരണപ്പെട്ടു പോയതാണ്. നമ്മൾ കുടുംബത്തിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ മരിച്ചിരിക്കും, അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഉമ്മ അത് സമ്മതിച്ച്. പിന്നെ മക്കളെ ആഗ്രഹത്തിന് എങ്ങനെയായാലും ലാസ്റ്റ് ഉമ്മ അവർ സമ്മതിക്കും. പക്ഷെ ഓലിക്ക് നമ്മളോടുള്ള അമിതമായ സ്നേഹം കൊണ്ടാണ്. എൻ്റെ ഉമ്മാക്ക് എന്നോട് ഓവർ സ്നേഹമായിരുന്നു, അമിതമായ സ്നേഹമായിരുന്നു. അപ്പോൾ ആ ഒരു സ്നേഹം കൊണ്ടാണ് ഓല് നമുക്ക് എന്തെങ്കിലും വന്നു പോകുമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പറയുന്നതാണ്. പക്ഷേ അവർക്കത് മനസ്സിലാക്കി കൊടുത്താൽ, അവരൊക്കെ പഴയ ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ അങ്ങനെ അറിയണ്ടാവില്ല. അപ്പോൾ നമ്മളതിനെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർ മാറിക്കോളും. ഇപ്പോൾ ഡിഫറെൻ്റ്ലി ഏബിൾഡായ കുട്ടികളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ വീട്ടിൽ നിന്ന് സമ്മതിക്കുന്നില്ല, ഉമ്മ സീനാണെന്നൊക്കെ പറയുമ്പോൾ ഓൽക്ക് നിങ്ങൾ കാര്യങ്ങൾ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഞാനല്ലേ ജീവിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് ഏകദേശം നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു ഉമ്മയാണെങ്കിൽ അത് സമ്മതിക്കും. പിന്നെ ചിലരുടെ ക്യാരക്ടർ ഭയങ്കര ഇതായിരിക്കും, അത് അവരുടെ അല്ല ഞാൻ പറയുന്നത്, ഒരു നോർമലായിട്ടുള്ള ആൾക്കാരതാണ് കേട്ടോ. പിന്നെ കല്യാണത്തിന് നല്ലോണം എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ എൻ്റെ നാട്ടിലുള്ള നമ്മളേറ്റവും അടുത്ത കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അതുപോലെ പേര് പറയുന്നില്ല, പേര് പറഞ്ഞാൽ വിവേചനായി പോവും. അപ്പോൾ ഓരോ കുറച്ചാളെ പേര് പറഞ്ഞ് കുറച്ചാളെ പറഞ്ഞില്ല എന്നറിയും. അപ്പോൾ നമ്മളെ അത് ഓൽക്കറിയാം ആരാണ് എന്നുള്ളത്, അവർക്കറിയാം. ഏഹ് എൻ്റെ കോളേജ് പഠിച്ചതിലുമുള്ള കുറച്ച് ആളുണ്ട്, അതേപോലെ എൻ്റെ നാട്ടിൽ എൻ്റെ അടുത്തതും കുറച്ച് ആളുണ്ട്. അപ്പോൾ അവർ കട്ടയ്ക്ക് കൂടെ നിന്ന് പിന്നെ അവസാനം ഓല് ഇങ്ങോട്ട് പറഞ്ഞു, ഇഞ്ഞാറ്റിനി ഓളെ കെട്ടിക്കില്ല ബാക്കി പറഞ്ഞുതരാം. അവസാനം ഈ ഇഷ്യൂസൊക്കെ നടക്കുമ്പോൾ ഞങ്ങൾ കട്ടൊക്കെ നിൽക്കും, ഇഞ്ഞാറ്റോളെ കെട്ടിക്കില്ല പറഞ്ഞു. അങ്ങനെ കട്ടയ്ക്ക് നിന്ന ഫ്രണ്ട്സ് ഉണ്ട്. ഓലാണ് എല്ലാത്തിനും കൂടെ നിന്നത്. ഏഹ് അപ്പോൾ ഓലും ഇതിന് ഓലെ പറ്റിയും പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശം തന്നെയാണ് അല്ലേ.
അങ്ങനെ കല്യാണത്തിൻ്റെ ദിവസമായി. എനിക്ക് ആ സമയത്ത് ഭയങ്കര പിന്നെ എന്താ പറയുക, ഞാനൊരു ഇൻട്രോവേർട്ട് എന്ന് തന്നെ പറയാം. ഒരുപാട് ആളെ ഫേസ് ചെയ്യാൻ എനിക്ക് കുറച്ചൊരു ഇൻട്രോവേർട്ട് മൈൻഡൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. അപ്പോൾ കോട്ട് കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വകയാണ്. അവിടെ പോയി നല്ല ആഷ് കളർ കോട്ടും ഇതൊക്കെ ഓൻ്റെ വകയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ ഫേഷ്യൽ, ഗോൾഡൻ ഫേഷ്യലോ രണ്ടായിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ ഒരു ഫേഷ്യലായത്, അതൊരു ചങ്ങായിൻ്റെ വകയായിരുന്നു.
ഉം.
അതിനൊന്നും എനിക്ക് ചിലവാക്കില്ല.
ഉം.
അപ്പോൾ എന്നിട്ട് ടോപ്പ് വിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ചുണ്ടൊന്ന് കുറച്ചുകൂടി ഒന്ന് ചോക്കണ്ടിട്ട് നാരങ്ങ നീരെടുത്ത് ചുണ്ടുമ്മലിങ്ങനെ തേച്ചേനു.
ഉം. ഉം. എന്നിട്ട്
എന്നിട്ട് ചുണ്ട് പൊട്ടി, ഇവിടെ എല്ലാം പിന്നെ പൊട്ടിയിട്ടുണ്ടല്ലോ, ആയി സീനായി.
ഉം.
നല്ല ദൂരം ഉണ്ടല്ലോ, ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ടല്ലോ മുന്നോ.
ആ.
അപ്പോൾ നമ്മൾ പിന്നെ ഒരു ബസ്സും ഉണ്ടായിരുന്നു, പിന്നെ ബാക്കി കാറും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വിറ്റെന്താ വെച്ചാൽ ഞാൻ ഇതിൻ്റെ മുമ്പ് ഇവളെ വീട്ടിലൊക്കെ പോയിക്കെങ്കിലും എനിക്ക് സ്ഥലം ഓർമ്മയില്ലാണ്ട് മാപ്പ് ഇട്ടിട്ടേനും വന്ന്.
ഉം.
ആദ്യമായിട്ടായിരിക്കും പിയാപ്പിള മാപ്പ് ഇട്ടിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ പോകുന്നത്. വഴി തെറ്റി വഴി തെറ്റി ഫുള്ള് സീനായി, വേറെ എവിടെയല്ലോ എത്തിപ്പോയി. എന്നിട്ട് വേറൊരു, ഞാൻ വിചാരിച്ചു ഈ വഴിയായിരിക്കും എന്ന് വെച്ചാൽ വേറൊരു വഴി പോയി അവിടെ ഒരു കല്യാണ പര കണ്ട് നിർത്തി.
ഉം.
ആ പിയാപ്പിള വാന്നെല്ലാം പറഞ്ഞ് ഓല് കൂട്ടി കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ എത്തിയാലാണ് തിരിഞ്ഞത് നമ്മളെ പോലെ അല്ല. കുറച്ചുകൂടി വൈകിക്കണ്ട പിന്നെ ഓളെയും കൂട്ടി ഞാനങ്ങ് പോയിക്കുണ്ടാവുമായിരുന്നു. ആള് മാറിപ്പോയിട്ട് എന്തുണ്ടാവുമായിരുന്നു അങ്ങനെ.
ഓല ഓല അങ്ങനെ ഞങ്ങളെ പോലെ പോരൂലല്ലോ.
ശരിക്ക് ഓലും വാന്നെല്ലാം പറഞ്ഞ് നമ്മളെ വണ്ടിയെല്ലാം വെക്കുവാനുള്ള എല്ലാം ഈ ബസ്സെല്ലാം നിർത്തി എല്ലാം ഇറങ്ങാൻ നോക്കുമ്പോ ഈ വില ഒന്നും പറയാൻ ബാക്കിയില്ല. വേറെ ആർക്കും സ്ഥലം അറിഞ്ഞൂടാ, എനക്കല്ലേ ഇത് അറിഞ്ഞൂടാ, ഇത്രയും ദൂരം ആയതുകൊണ്ട്. അമ്പത്തഞ്ച് കിലോമീറ്റർ തന്നെ നല്ല ദൂരം ഉണ്ടല്ലോ. എന്നിട്ട് അവസാനം എങ്ങനെയല്ലോ ആടെ എത്തി. വിചാരിച്ച സമയമൊക്കെ കഴിഞ്ഞില്ലേ, വല്ലാണ്ട്.
ഓ, നല്ലോണം നേരം വൈകി.
അന്നേരം നിങ്ങളെ വീട്ടിലെ സ്ഥിതി എന്നേനു?
എന്ത് ഇത്, നമ്മളവിടെ എത്തണേ രാത്രിയാവൂലേ തിരിച്ചു പോകുമ്പോ.
ആ ആ
പക്ഷെ അത്രയും നേരം വൈകി. നിങ്ങൾ വേഗം എത്തുമെന്ന് പറഞ്ഞാണല്ലേ, വേഗം ഇറങ്ങാനൊക്കെ പറഞ്ഞല്ലേ.
ആ എന്നിട്ട് പിന്നെ ആടെ ഫുള്ള് സീനേനുല്ലേ എല്ലാരും.
ഉം.
ഏ അപ്പോൾ അങ്ങനെ മൂന്ന് മണിയാറ്റായി പോയിക്കില്ലേ?
എത്രയോ ആയിക്ക, വൈകുന്നേരം ആയിക്ക്.
ആ നല്ലോണം.
നമ്മള് ഭക്ഷണവും കഴിക്കാണ്ട്.
അതെ, നമ്മളും ഭക്ഷണം കഴിച്ചിട്ടില്ല, എല്ലാവരും ഭ്രാന്തായിട്ട് അങ്ങനെ ഇവിടെ എത്തി. പിന്നെ എല്ലാം കൂടെ എത്തി. എല്ലാവരും എന്നെ ഒന്നും പറയാൻ ബാക്കിയില്ല. ഞാൻ വിചാരിച്ച പോലെ വലിയ അലമ്പൊന്നും ആരും കളിച്ചിട്ടില്ല, കാരണം എല്ലാവരും വിശന്ന് നല്ല പണിയിലേനുള്ള. അപ്പൊ അവിടെ എത്തി നല്ല മന്തിയല്ലേനാ.
മന്തിയും ബിരിയാണിയും അല്ലേ ഇനി?
ഏ നല്ല ആ മന്തി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട, എല്ലാവരും പറയാറുണ്ട് കിട്ടില്ല ഫുഡായിന് ആടെ പോയാലോ.
അതിനും തോന്നുന്നു, എനിക്കറിയൂല.
അപ്പൊ അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പിന്നെ അന്നേരം ഇവളെയും കൂട്ടി ഇറങ്ങുകയാണല്ലോ. അപ്പൊ കാറാടെ ഇങ്ങനെ റെഡിയായിട്ടുണ്ട്. ഏ എനക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വണ്ടി പഠിച്ച പാടായിട്ട് ഒരു അന്നേരം ഇവളെയും കൂട്ടി ശരിക്കും ഞാനും ഇവളുമാണ് കാറിൽ വരണ്ടിയ നല്ല ഉഷാറിൽ.
ആ.
പക്ഷേ
അങ്ങനെ.
ആ അങ്ങനൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ ചങ്ങായിനോട് പറഞ്ഞു വണ്ടി എടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഇവളെയും കൂട്ടി ബേക്കിലിരുന്ന്.
ഉം.
ഏ അല്ലേ, ഞാൻ ഇവളും ബേക്കിലിരുന്ന് ഓൻ വണ്ടി എടുത്ത് അങ്ങനെ നമ്മൾ എന്നിട്ട് ലേറ്റ് ആയിക്കില്ലേ പുരയിലെത്തുമ്പോൾ.
ഉം. ആ. ഓ.
വേറെ വഴിക്കൂടി വന്ന് ബ്ലോക്ക് പെട്ടിട്ട് ഓലെല്ലാം എത്തിയിട്ടല്ലേ നമ്മളെത്തിയേ.
ആ. നമ്മളാ ലാസ്റ്റ് എത്തിയ.
എല്ലാവരും വിചാരിച്ച് ഞാളെവിടെയോ പോയി കളഞ്ഞ് ചങ്ങായി എവിടെയോ കൊണ്ടുപോയോ എന്തോല്ലോ വിചാരിച്ച്. അങ്ങനെ കൊയിലാണ്ടി കൂടിയേനു അന്ന് വന്ന്. ഇവലെല്ലാം ഉള്ളിയേരി കൂടി അങ്ങ് തിരിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ ബ്ലോക്ക് കുടുങ്ങി നല്ലോണം ലേറ്റായി. എല്ലാം കൂടെ അവിടെ എത്തി, വീട്ടിലെത്തി. ഇവള് വന്ന് അതിനുശേഷം ഇവളെ കുറച്ച് കരച്ചൽ പരിപാടിയല്ലേ അതിന്. ഏഹ് പയ്യൻ്റെ തൊട്ട് കാരണിക്കില്ല ഞാനിന്ന്.
ഇല്ല, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ കരഞ്ഞില്ലേ? ഞാൻ പൊരേന്ന് ഇറങ്ങുമ്പോ കരഞ്ഞില്ലല്ലോ.
ഓ ഏ അവിടെ എത്തിയാലും ഇനി കാരണിക്കല്ലോ അല്ലേ?
ഇല്ല. എത്തിയാലും കരഞ്ഞിക്ക്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കരഞ്ഞില്ലല്ലോ.
ആ അവിടെ എത്തിയാൽ ഇവള് ഫുള്ള് കരച്ചിലും കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ കുറച്ച് ഇവലെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇവരങ്ങ് പോയില്ലേ.
ഉം.
അപ്പോൾ ഏകദേശം എല്ലാം നല്ല രാത്രി ആയി കേട്ടോ അവിടെ. കാരണം നമ്മൾ അതെ.
ഞാൻ രാത്രി അവിടെ കണ്ട്.
അപ്പോൾ എനക്കെന്ന് പറഞ്ഞാൽ ബേജാറന്നേരം തുടങ്ങുകയാണ്. കാരണം പിറ്റേന്ന് രാവിലെ വാടകേൻ്റെ ആൾ വരും, പിന്നെ അലമാറയും ഇതിൻ്റെ എല്ലാം പൈസ കൊടുക്കണം, വെപ്പുകാരൻ്റെ പൈസ കൊടുക്കണം, പീടികയിലെ പൈസ കൊടുക്കണം.
ഉം. ഉം.
മൊത്തം ബില്ലുകളെ കുറിച്ച് ആലോചിച്ചിട്ട് ഏകദേശം എല്ലാ പിയാപ്പിളേൻ്റെ മൈൻഡ് അങ്ങനെയായിരിക്കും. ഒരു മിഡിൽ ക്ലാസ്സിൻ്റെ നല്ലോണം പൈസ അട്ടിക്ക് വെച്ചിട്ട് കല്യാണം കഴിക്കുന്ന പോലെ അല്ല കേട്ടോ. നമ്മളെ പോലുള്ള മിഡിൽ ക്ലാസ് ആൾക്കാരെ ബേജാറ് അതായിരിക്കും. കല്യാണം കഴിഞ്ഞാൽ വൈകുന്നേരം തുടങ്ങും, പടച്ചോനെ പിറ്റേന്ന് രാവിലെ ആയാൽ ഇതാരെല്ലാം ഫേസ് ചെയ്യേണ്ടത് എന്നുള്ളത്.
ഉം.
അപ്പോൾ ഒന്നും നോക്കിയില്ല, എല്ലാവരും ആളെല്ലാം ഒതു ഒതുങ്ങിയേരം. അതിൻ്റെ പിറ്റേന്നാന്ന് തോന്നുന്നു പെട്ടി പൊളിച്ച്. പക്ഷെ നമ്മൾ ഇന്ന് അന്ന് പൊളിച്ച് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അങ്ങ് പറയാം ഏ അല്ലേ.
ഉം.
അപ്പം പെട്ടി പൊളിക്കൽ തുടങ്ങി.
അല്ല, അന്ന് രാത്രി തന്നെ എല്ലാരും പോലും പൊളിച്ചിക്ക്.
ഏ പൊളിച്ചിക്ക് ആ പൊളിച്ചിട്ടുണ്ടാവും, പിറ്റേന്ന് കൊടുക്കണമല്ലോ.
ആ.
ഏ അപ്പോൾ അത് നേരെ വേണ്ടേ.
കാത്തിക്കാൻ നേരം വേണ്ടേ?
അപ്പോൾ പൊളിച്ച് ഇങ്ങനെ ഓരോ ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറെല്ലാം ആയിട്ട് ഇങ്ങനെ എണ്ണി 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 അവസാനം എഴുപത്തി ഏഴായിരം ഉറുപ്പ്യതിന് കിട്ടിയേ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായി. കാരണം അത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഒരു സ്വഭാവം വെച്ച് അത്രയെല്ലാം കിട്ടിയത് ഭാഗ്യമാണ്. കാരണം ഒരുത്തേലും ഞാൻ പൈസ കൊടുത്തേന്നില്ല. പിന്നെ ഉമ്മയും പോലൊക്കെ കൊടുക്കലുണ്ട്. പിന്നെ ഉമ്മ കൊടുത്തതിൻ്റെതായിരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക, അതാ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ പൈസ കിട്ടിയിട്ടുണ്ടാവുക.
ആണ്, ഉമ്മ എല്ലായിടത്തും കൊടുക്കലുണ്ട് പറഞ്ഞിക്ക്.
അപ്പോൾ പൈസ കിട്ടിയാലും വേഗം വെപ്പുകാരൻ്റെ പൈസ, മുസ്തഖാൻ്റെ പൈസ കൊടുത്ത്, പിന്നെ പീടികയിലെ പൈസ കുറച്ച് കൊടുത്ത്, പിന്നെ വാടകേൻ്റെ പൈസയും കൊടുത്ത്. വാടകേൻ്റെ പൈസ പിന്നെ പറഞ്ഞ എമൗണ്ട് ഒന്നും കൊടുത്തിട്ടില്ല, എന്തെല്ലോ ആക്കിയിട്ടല്ല കൊടുത്തേ. ഏഹ് അപ്പോൾ അതിന് ശേഷം ബാക്കി അവൻ പൊരുത്തപ്പെട്ട് തന്നേറ്റാ. അതല്ലേനു സ്ഥിതി. ബാക്കി പിന്നെ എല്ലാം കൂടി അലമാറൻ്റെ ഇതിൻ്റെ എല്ലാം പൈസ വേണമല്ലോ, അതും പിന്നെ അതിൽ നിന്ന് കൊടുത്ത്. അപ്പോൾ അതങ്ങ് തീർന്നിക്ക്. കിട്ടിയ പൈസ പിറ്റേന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് അത് ഫുള്ള് തീർന്നിക്ക്. എന്നിട്ടും അത് തീരായിട്ട് അല്ല, എന്നിട്ടും കുറേ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് നല്ല കടം ഉണ്ടായിരുന്നു.
ഞാൻ വിചാരിച്ചു ബാക്കി ഉണ്ട്.
ആ ബാക്കി നമ്മളെ പൊളി ഒരു കാശ്മീർ ടൂറൊക്കെ നമ്മൾ ഏടെയും ടൂർ പോയിക്കില്ല കേട്ടോ ശരിക്കും പറഞ്ഞാ വെച്ചാലേ.
ഉം. വയനാ
കല്യാണം കഴിച്ച് നമ്മളെവിടെയാ പോയ ടൂർ പോയിക്കില്ലല്ലോ?
ദൂരോട്ടായില്ല, വയനാട്ടിൽ വരെയൊക്കെ പോയിക്ക്.
വയനാട്ടിലല്ലേ?
ഉം.
ആ വയനാട്ടിലേനും പോയെ കല്യാണം കഴിഞ്ഞിട്ടൊരു ടൂറ്. അതും ഞാനും ഇവളും എളാപ്പയും മേമേ.
മേമേ.
ആദ്യമായിട്ടായിരിക്കും എളാപ്പാനെല്ലാം കൂട്ടി ടൂറ് പോകുന്നത്. അതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഞാൻ കാറ് ഓടിച്ച പാടല്ലേ, വയനാട്ടിലേക്ക് കാർ ഓടിച്ച് പോകാനുള്ള പേടി കൊണ്ടാ ഞാൻ വിചാരിച്ചു ഒരു നാല് മണിക്ക് ഇറങ്ങിയാൽ വണ്ടിയൊന്നും ഉണ്ടാവില്ലല്ലോ, നൈസി ചുരംകാരാ, താമരശ്ശേരി ചുരം ആദ്യമായിട്ടുമാണല്ലോ, നമ്മൾ വളരെ കുറ്റ്യാടി ചുരം പോയല്ല പോലെ.
ഉം. ഉം.
അപ്പം നാല് മണിക്ക് ഇറങ്ങി എന്താണ് എട്ടിൻ്റെ പണി കിട്ടിയ. വലിയ വലിയ കണ്ടെയ്നർ ലോറികൾ ആ സമയത്തുള്ള. ചെറിയ വണ്ടിയാണെങ്കിൽ ഓവർടേക്ക് ചെയ്താൽ തീരുമെങ്കിലും ചെയ്യും. ഇത് ഓവർടേക്ക് ചെയ്തിട്ട് തീരുന്നുമില്ല, നടുക്കത്തുമ്മേൽ അങ്ങ് ഓഫായിട്ട് ഓപ്പോസിറ്റ് വണ്ടിയെല്ലാം വന്ന് എൻ്റെ എളാപ്പാൻ്റെ എല്ലാം മുമ്പിൽ നാണം കെട്ട് എങ്ങനെയല്ലോ അങ്ങാട് എത്തിയതല്ലേ.
ഓഫായി പോയതാ. ഉം.
എന്നാലും ആ ധൈര്യത്തിൽ അങ്ങനെ ആദ്യമായിട്ട് ചുരം കയറ്റിയ അനുഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഭവം തന്നെയാണ്. അങ്ങനെ നമ്മൾ അന്നേരം എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, നമ്മൾ ഈ എക്കോ പാർക്ക് പോയാലോ, എക്കോ പാർക്കേനു ആ ഇ ത്രീ പാർക്ക് പോയാലോ, ആടുന്ന് ഞാൻ ഇവളെ കൈപിടിച്ച് പോകുന്ന ആടെയുള്ളൊരു സ്റ്റാഫ് കണ്ട് എന്നിട്ട് ഓക്കെ എന്താ ബുദ്ധിമുട്ട്, കാഴ്ചയില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വൈദ്യനുണ്ട്, ആ വൈദ്യൻ്റെ അടുത്തൊന്ന് ചെല്ലുമോ നിങ്ങൾ എന്നെല്ലാം ചോദിച്ച് ഏഹ് അല്ലേ.
ഈ ത്രീ പാർക്ക്. ഉം. ഓ. ഉം.
എന്നിട്ട് ഞാളാ വൈദ്യൻ്റെ അടുത്ത് പോയി, ഇവളെ കണ്ണ് റെഡിയാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നേരം എനിക്ക് ഇവളെ ഞാൻ പറഞ്ഞല്ലോ ഇവളെ അസുഖത്തിനെ പറ്റി ഒന്നും അറിയൂലായിരുന്നു. റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസയാണ്, അതിന് ചികിത്സയില്ല, അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇവക്ക് കാഴ്ചയില്ല അത്രയേ ഉള്ളൂ, അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിയണമെന്നില്ല എന്നുള്ള ഇതായിരുന്നു. കാരണം ഇവക്ക് എന്ത് വിഷയമാണെങ്കിലും ഞാൻ ഇവളെ കല്യാണം കഴിക്കാൻ റെഡിയാണ് എന്നുള്ളൊരു മൈൻഡ് ആയിരുന്നു എനിക്ക്. അപ്പോൾ അതങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടെ പോയി ആ വൈദ്യൻ്റെ അടുത്ത് പോയി, വൈദ്യൻ്റെ പേരിവിടെ പറയുന്നില്ല, വൈദ്യൻ ലേശം ഒരു ഉടായി പെയിനു തന്നെ പറയാം, അതുകൊണ്ട് ആ പേരും അറിയാത്ത. അവിടെ പോയി എന്നിട്ട് പിന്നെ മൂപ്പര് പറഞ്ഞു ഇവിടെ നിൽക്കണമെന്നല്ലേ, ആ എത്രയോ കാലം ആടെ നിൽക്കണം, എന്നിട്ട് രാവിലെയും വൈകുന്നേരം കണ്ണിൽ മരുന്ന് ഇങ്ങനെ ഒഴിക്കണം.
ആ, എത്ര നിക്കണം.
ഇപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ആയിക്കോട്ടെ എല്ലാ പണിയും.
ഉം.
അന്നേരം എനിക്ക് അങ്ങനെ ഉമ്മക്ക് ഇവിടെ നിൽക്കുക, വയനാട്ടിൽ വീടെടുത്ത് നിൽക്കുക, എന്നിട്ട് ഇവിടെ കാണിക്കുകയൊക്കെ ചെയ്യുക, അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ഓർമ്മയുണ്ട് എനിക്ക്.
ഉം. ഓ.
ഇവിടെ ഒരു പണിയെല്ലാം നോക്കാം അല്ലേ, അങ്ങനെ പ്ലാനിങ് ഒക്കെ അന്നേരം കഴിഞ്ഞു പോയിക്ക്.
ഓ.
അപ്പോൾ എന്നിട്ട് പിന്നെ വരുന്നേരം മൂപ്പർ രണ്ട് കരിമ്പെല്ലാം ഒടിച്ച് നമുക്ക് തന്ന് ഏ അല്ലേ ഷോപ്പിംഗ് എല്ലാം.
ഓ, ഓലെന്നെ ഓടിച്ചൊക്കെ തന്നെ.
പിന്നെയാണ് നമ്മൾ അറിയുന്ന ഒരാൾ വഴി അന്വേഷിച്ചപ്പോഴാണ് മൂപ്പരെ പരിപാടി ഇത് തന്നെയാണ്, ഈ വരുന്നോലൊക്കെ ആടെ നിർത്തിക്കൂ, എന്നിട്ട് അവസാനം ഒന്നും റെഡിയാവുന്നില്ല, എനിക്കൊരു നേരിയ ഒരു തണുപ്പും ഇതെല്ലാം അനുഭവപ്പെടും മൂല്യമായിരിക്കും കാഴ്ച വന്നിരിക്കുന്നത്.
ഉം.
പക്ഷെ അത് മരുന്നിൻ്റെ ഒരു പവറാണ്. പിന്നെ ഓല് തിരിച്ച് ഒന്ന് രണ്ട് കൊല്ലമല്ല ഇവിടെ നിന്നിട്ട് തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ ഓലിക്ക് വീട് പോലും പിന്നെ പരിചയമാവില്ല. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് ഇപ്പോൾ പരിചയമായി തൊട്ട് പരിചയമാവുന്നതാണല്ലോ.
ഉം.
പിന്നെ ഒന്ന് രണ്ട് കൊല്ലമെല്ലാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ പിന്നെ ഓലിക്ക് വീട് പോലും മറന്നു പോകുന്ന അവസ്ഥയൊക്കെ ആയി. അങ്ങനെയൊക്കെ എന്തോ ഭാഗ്യത്തിന് നമ്മൾ അവിടെ പോയില്ലേനു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു. ഏഹ് വേറെ എവിടെ?
ഈ ത്രീ പാർക്ക് തന്നെ ചോദ്യവും കഴിഞ്ഞ് ആടെ പോലും കഴിഞ്ഞ്.
അതെ, എല്ലാം പെട്ടെന്ന്. അപ്പൊ യാത്രേൻ്റെ ഓർമ്മയൊക്കെ അത്രയേ ഉള്ളൂ. ഇനി എന്തായാലും നമുക്ക് കൊ- പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വലിയ യാത്രയൊക്കെ പോണമെന്നുണ്ട് നമുക്ക് അല്ലേ?
ഇൻഷാ അല്ലാ.
ലോങ് ട്രിപ്പൊക്കെ പോകണം. താജ്മഹലും ഏഹ് ലക്ഷദ്വീപും.
ഉം ഉം.
താജ്മഹൽ കാണണമെന്ന് കാണണമെന്ന് ഇവളോട് ഞാൻ ഇപ്പം അടുത്തും ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് താല്പര്യമില്ല.
ഓ.
അന്നേരം നമ്മൾ ട്രീറ്റ്മെൻറ്റും അങ്ങനത്തെ ഓരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും.
ഉം. ആ നിങ്ങളെടക്ക് ആ നിങ്ങളെടക്ക് ചോദിക്കലുണ്ടല്ലോ ഊട്ടി പോണോ മൂന്നാറിൽ പോണോ.
ഇനിയിപ്പോൾ നമുക്ക് ബേബീനെയും കൊണ്ട് പോവാ. ഉം.
പക്ഷെ എനിക്ക് പോകാൻ അന്നേരം ഇഷ്ടല്ലായി.
അതെ, ആ ഇതായ ട്രിപ്പൊക്കെ നമുക്ക് ലോകം മൊത്തം ഇനി കാണണം കേട്ടാ.
ഉം ഉം.
എല്ലാ സ്ഥലത്തും പോകണം, അതേ ഉള്ളൂ ജീവിതം. ഇങ്ങനെ നിന്നിട്ടെന്താ, പൈസ ഇന്ന് വരും നാളെ പോവും, മറ്റന്നാൾ ഫുള്ളായിട്ട് അങ്ങ് പോവും. ഏഹ് അതുകൊണ്ട് അത് നോക്കിയിട്ട് കാര്യമില്ല. പൈസ എന്തെങ്കിലും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുക, പോവുക, അത്ര തന്നെ. കല്യാണം കഴിഞ്ഞ് പിന്നെ ആ, ഞങ്ങളെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് കൊറോണ ഒക്കെ വന്നതല്ലേ?
ആ ആ.
ഏഹ് അങ്ങനെ പറഞ്ഞല്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് പതിനെട്ട് ലാസ്റ്റ് ആണല്ലോ കല്യാണം കഴിഞ്ഞേ.
ഉം
അപ്പോൾ പത്തൊമ്പതും പിന്നെ ആ- ആ സമയത്തൊക്കെ പിന്നെ ഇവള് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വടകര തന്നെയായിരുന്നു താമസം. അന്നേരം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കടേൻ്റെ ഉദ്ഘാടനവും ഇതും ഒപ്പരേനു എന്നൊക്കെ ഉള്ളത്. കടേൻ്റെ ഇപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് കല്യാണത്തിന് പറയത്തക്ക പൈസ ഒന്നും ഇല്ലാണ്ടായി പോയത് ഈ കടേൻ്റെ ഉദ്ഘാടനം ആയതുകൊണ്ട് കൂടിയായിരുന്നു കേട്ടോ. ഉള്ള പൈസ എല്ലാം നുട്ടിപ്പെറുക്കിയിട്ടൊക്കെ കടയിലേക്ക് ഇട്ടതാണ്. പിന്നെ അത്യാവശ്യം മഹറെടുക്കാനുള്ള പൈസ അതിനുള്ളൂ. പിന്നെ ഒരു പൈസ ഇല്ലാണ്ടായിട്ടാണ് കടങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് ഇതായിപ്പോയത്. കുറച്ച് കടമൊക്കെ വന്നേരം ഇവളെ ഒരു വളയാറ്റം ഞാൻ ഊരി വാങ്ങിനു. എന്താ അതിന്റെ പകരം ഇവക്ക് നല്ല ഡയമണ്ട് വെച്ചിട്ടുള്ള ഒരു വള ഞാൻ വാങ്ങി കൊടുക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഉം. <laughs> ഒന്നുമില്ല.
എന്താ അത് വാങ്ങിത്തരൂ.
ഉം
ഇഞ്ച കൈ വന്ന് ഊരി വിറ്റേനല്ലോ ഞാൻ തിരിച്ച് നല്ലത് വാങ്ങിത്തരും.
ഉം
പിന്നെ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വെച്ച കള്ളന്മാരൊക്കെ നമ്മൾ ഇങ്ങനെ സഹിക്കണം, എന്താ ഇപ്പം പോവാന്നറിയാൻ പറ്റും. അപ്പം നമ്മൾ സേഫായിട്ടൊരു സ്ഥലത്ത് വെച്ചതാ, ബാങ്ക് ലോക്കറിലാണ് ഉള്ളത്.
ഉം. അത്
അതാവുമ്പോൾ നമുക്ക് സേഫാണ്, നമുക്ക് പേടിക്കാണ്ട് ഒരു സ്ഥലത്ത് പോവാ അല്ലേ?
ഉം ഉം.
ഇല്ലാണ്ട് പുരയിൽ ഇങ്ങനെ വെക്കാൻ ബേജാറല്ലേ. ഞാൻ വിചാരിക്കുന്ന മഹറും കൂടി അങ്ങ് ലോക്കറിൽ വെച്ചാലോ എന്നാ.
ആ അതിപ്പ വെക്കണ്ട.
എന്താ മിക്കവാറും ഇവിടുത്തെ പോക്കിങ്ങനെ വെക്കേണ്ടി വരും. കോയമ്പത്തൂരെ ഷോപ്പ് ഞാനിങ്ങനെ വരുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ വേണമല്ലോ. അപ്പോൾ ഞാൻ ഒരു ചെറിയവനാക്കി ഈ നാട്ടിലൊക്കെ പോകുന്നതാണ്. അപ്പോൾ അവിടെ സ്റ്റോക്കൊക്കെ കുറഞ്ഞ്, കാരണം നമ്മളില്ലാണ്ടാവുമ്പോൾ എന്തായാലും ഷോപ്പ് സീനാവും, അത് ഷുവറാണല്ലോ. കാരണം അവിടെ സാധനം ഇറക്കണം, കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. നിപ്പിച്ച ഒരാളെ നിപ്പിച്ച് ഒന്ന് രണ്ട് മാസമൊക്കെ നാട്ടിലൊക്കെ ആകുമ്പോഴുള്ള സ്ഥിതി അതാണല്ലോ. കല്യാണം കഴിഞ്ഞ ഒരു മാസത്തോളം ഞാൻ ഈ ഷോപ്പ് തിരിഞ്ഞു നോക്കിയില്ല. അതിന് ശേഷമാണ് ഷോപ്പിലേക്ക് വന്നത്. അപ്പോൾ അത് വല്ലാണ്ട് ഷോപ്പിനെ എഫക്റ്റ് ചെയ്ത്. ആ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു അതിൻ്റെ, എന്ന് വെച്ചാൽ നമ്മൾ വേറെ ട്രിപ്പൊന്നും പോയിക്കില്ല എന്നില്ല, പക്ഷെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ലോങ് ട്രിപ്പ് പോയിക്ക് ചെന്നൈയിലേക്ക് കേട്ടോ.
ആ.
അപ്പോൾ ചെന്നൈയിലേക്ക് പോകാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു ദിവസം ഇങ്ങനെ എൻ്റെ ചങ്ങ എൻ്റെ കല്യാണം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഹാപ്പിയായി നിൽക്കുന്ന സമയത്ത് എൻ്റെ ചങ്ങായിൻ്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ ഇങ്ങനെ പോയ സമയത്ത് പെട്ടെന്ന് എന്തോ ഇവളെ അസുഖത്തിൻ്റെ പേര് അങ്ങനെ എന്തോ നെറ്റിൽ വെറുതെ അസുഖത്തിൻ്റെ പേര് പിന്നെ എനിക്ക് മനസ്സിലായി, റെറ്റിനൈറ്റിസ് പിഗ്മെൻറ്റോസ എന്നുള്ള പേരെനിക്ക് മനസ്സിലായി. അതെന്തോ സർട്ടിഫിക്കറ്റിലായിട്ടാണ് കണ്ടിട്ട്. അപ്പോൾ എന്ത് പിഗ്മെൻറ്റോസ ഇതെന്നാ സംഭവം എന്നെല്ലാം വിചാരിച്ചാൽ നെറ്റിലിങ്ങനെ അടിച്ച് നോക്കുമ്പോഴാണ് അതിൽ കുറേ ഇൻഫർമേഷൻ, നെക്സ്റ്റ് ജനറേഷൻ ഈ അസുഖം വരും, കുട്ടിക്ക് വരും എന്നൊക്കെ ഉള്ള ഇതൊക്കെ അതിൽ കണ്ട് അപ്പാടെ ഞാൻ ഷോക്കായിപ്പോയി. ഞാനിത് അറിയില്ലായിരുന്നു, എനിക്ക് ഇതിനെപ്പറ്റി ഐഡിയ, നമ്മളിത് അതിനെപ്പറ്റി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനത്തെ ഇതെല്ലാം കേട്ടാൽ അപ്പാട് ടെൻഷനായി. അന്നേരം നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ച പരിമിതിയുള്ള ഫ്രണ്ട്സ് ഇല്ല, ആരും ഇല്ല എന്ന് ചോദിക്കാനും പറയാനും ഒന്നും. പക്ഷെ ഒരിക്കലും അങ്ങനെയൊന്നും വരൂല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. പക്ഷെ ആ പെട്ടെന്ന് അത് കണ്ടപ്പോൾ എൻ്റെ അറിവില്ലാത്ത ആ സമയത്ത് എനിക്കൊന്നും തിരിഞ്ഞില്ല. അപ്പോൾ എന്താ ചെയ്യുക, മൊത്തം ടെൻഷനായി. അപ്പോൾ ശങ്കർ നേത്രാലയ എന്ന് പറഞ്ഞ ഐ ഹോസ്പിറ്റൽ ഉണ്ട്, ആടെ പോവാ, അവിടെ പോയിട്ട് ഡോക്ടറെ കാണിക്കണം എന്നുള്ള ഒരു ഇത് വന്ന് ഏഹ് അങ്ങനെ അല്ലേ.
ഉം. ഉം.
അങ്ങനെ ഞാനും ഇവളും ഇവളുമ്മയും റമീസു പിന്നെ ഇവളൊരു ഇച്ചാപ്പയും കൂടിയിട്ട് ഞങ്ങൾ പിന്നെ ചെന്നൈയിലേക്ക് പോയി.
ചെന്നൈയിൽ പോയി.
ചെന്നൈ പോയി അവിടെ കാണിച്ച്. അപ്പോൾ കംപ്ലീറ്റ്, അതായത് ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ കാര്യങ്ങൾ കംപ്ലീറ്റ് ആണെന്ന് അറിയണം. ഇനി ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ആടെ എവിടെയും പോയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലോളം കാര്യം ഇറങ്ങി നമ്മളെ ജീവിതം ഇങ്ങനെ ഹോസ്പിറ്റൽ ജീവിതമായി പോകുന്നതല്ല, നമ്മൾ ഹാപ്പി ആയിട്ട് അങ്ങ് ജീവിക്കണം, അത് അക്സെപ്റ്റ് ചെയ്തിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ശങ്കർ നേത്രാലയ പോയത്. അവിടെ പോയപ്പോൾ പറഞ്ഞു ഇനി ചികിത്സയൊന്നും ഇല്ല, ഇത് കുട്ടിക്ക് വരാനുള്ള ചാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്, പിന്നെ ചിലപ്പോൾ വരും ചിലപ്പോൾ വരില്ല, അത് നമുക്ക് പറയാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു പോലും കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ആ ഒരു ഭയങ്കരമായ ടെൻഷനായി എൻ്റെ മൈൻഡിൽ. അപ്പോൾ എനിക്ക് കോയമ്പത്തൂർ കാര്യങ്ങളൊന്നും തീരെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഞാൻ മാനസികമായിട്ട് ഭയങ്കര ഒരു ഡൗണായിപ്പോയി ആ സമയത്ത്. അപ്പോൾ എൻ്റെ കടയൊക്കെ നശിച്ച്. ഏഹ് അപ്പോൾ ഞാൻ നാട്ടിൽ തന്നെയായി. ഞാനിങ്ങനെ ഒരു മൂകമായ, എന്നുവെച്ചാൽ അങ്ങനെ ഇത് എന്നല്ല, ഈ കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് പഠിച്ചാൽ എന്താ ചെയ്യുക അങ്ങനെയെല്ലാം വിചാരിച്ച് ഇനി ഞാൻ എവിടെയും പോകുന്നില്ല, ഇനി ഞാൻ നാട്ടിലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇനി നാട്ടിൽ പണിയെടുക്കാന്നൊക്കെ പറഞ്ഞില്ലേ, കുറച്ച് നാട്ടിൽ നിന്ന് ഞാൻ അങ്ങനെ ഇനി എന്ത് അങ്ങനെ എന്തൊക്കെ ഒരു സിറ്റുവേഷനായി.
ഉം.
അങ്ങനെ ആ കട അങ്ങനെ ഒഴിവായി, ഒരുപാട് പൈസ അങ്ങനെ പോയി, ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കട അങ്ങനെ പോയി. അതിനുശേഷം നാട്ടിൽ പിന്നെ അല്ലറ ഇല്ലറ എന്തെല്ലോ പണിയെല്ലാം ചെയ്ത് മരി പറയത്തക്ക പണിയൊന്നും ചെയ്യില്ല. പിന്നെയും സാമ്പത്തികമായിട്ട് സീനാല് തുടങ്ങി, ഫുള്ള് പ്രശ്നമായി. ഏഹ് മീൻസ് ഇവളെ നോക്ക പൈസ വേണ്ടേ, കല്യാണമെല്ലാം കഴിഞ്ഞാണല്ലോ. ഇപ്പം വേറൊരു വകുപ്പും ഇല്ല, അടുത്ത എന്നാ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ച് പിന്നെ ഞാൻ ചെന്നൈയിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നല്ലോ. അപ്പം രണ്ടാമത് പിന്നെയും ചെന്നൈയിലേക്ക് പണിക്ക് പോയില്ലേ.
അതെ.
പിന്നെ ഒന്നിന്ന് തുടങ്ങാന്ന് വിചാരിച്ച് പിന്നെയും ചെന്നൈക്ക് ഞാൻ നിന്ന ആ കടയിലേക്ക് തന്നെ പണിക്ക് പോയി. അപ്പോൾ ആടെ ആദ്യമൊക്കെ ഞാൻ രണ്ട് മാസത്തെ ഒരിക്കലും നാട്ടിൽ വരല്, ഇവിടെ എത്തിയാൽ എനിക്ക് മാസത്തിൽ വരണം എന്നൊക്കെ ഉള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. ഇവളും വിളിച്ച് സീനായിരിക്കും വിളിച്ചാൽ, ഞാനങ്ങ് പോന്നാ, ഞാൻ എനിക്ക് പഠിക്കാൻ പോകണോ ആടെ പോകണോ എന്നെല്ലാം പറഞ്ഞിട്ട് ഇവള് ഫുള്ള് ഇങ്ങനെ ടെൻഷനാക്കും.
ഉം.
അതിനേനു
ഞാൻ അങ്ങോട്ടുണ്ടായിട്ട്
ഇവളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇവള് പറയും. പക്ഷേ ഒരു പതിനയ്യായിരം റുപ്യ ശമ്പളം കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇവളെയും കൂട്ടി ആ റൂമിന്റെ വാടകയും ഇതൊക്കെ താങ്ങാൻ പറ്റൂലല്ലോ. പിന്നെ നമുക്ക് നമ്മളതായ ചിലവും ഉണ്ടല്ലോ. അങ്ങനെ ചെന്നൈയിൽ ഇങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ മുതലാളിമാർ വേറൊരു കട തുടങ്ങി. അതിലെനിക്ക് ഒരു അഞ്ച് ശതമാനം ഷെയർ അങ്ങനെ തന്ന്, പിന്നെ ഒരു വർക്കിംഗ് പാർട്ണർഷിപ്പ് അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് റുപ്യൊക്കെ കിട്ടുന്ന രീതിയിലൊക്കെ ഒരു സെറ്റ് ചെയ്ത് തന്ന്. അൽഹംദുലില്ലാ നല്ലൊരു കിട്ടലായിരുന്നു. പണിയുണ്ട്. ഞാൻ മാർക്കറ്റിൽ പോയിട്ട് മൊത്തം പർച്ചേസ് ചെയ്യാനേനും ചെയ്യാം. എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, രണ്ട് ചോലിലും രണ്ട് കയ്യിലും സാധനം പിടിച്ച് ഇങ്ങനെ വരുന്ന ഓർമ്മയുണ്ട്. അതും പിന്നെ പൂക്കട പോലീസ് സ്റ്റേഷൻ, അതായത് പാരീസ് എന്നൊക്കെ പറയും ചെന്നൈയിൽ മാർക്കറ്റ്, അവിടെ പോയിട്ട് നല്ലോണം കഷ്ടപ്പെട്ട് ഞാൻ അധ്വാനിച്ചിരുന്നു. പിന്നെ കസ്റ്റമേഴ്സിനോടൊക്കെ ഞാൻ ചിരിച്ച് സംസാരിക്കുന്നതുകൊണ്ട് എല്ലാവരും സാധനം കസ്റ്റമർ ഡീലിങ് എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് എല്ലാവരോടും നല്ല ചിരിച്ച് പറഞ്ഞ ഒരു പത്ത് റുപ്യേൻ്റെ സാധനം വന്നോലെ കൊണ്ട് ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനം വാങ്ങുന്നത് നമുക്ക് ഭയങ്കര ത്രില്ലായിരുന്നു. അങ്ങനെ ഓരോന്ന് എടുത്തെടുത്ത് ഓലെ കൊണ്ട് സാധനം വാങ്ങിപ്പിക്കുമായിരുന്നു ഞാൻ. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കിട്ടുന്ന സെയിൽസ്മാൻ, അത് ഞാൻ അഹങ്കാരത്തോട് കൂടി തന്നെ പറയും. എനിക്ക് സെയിൽസ് നല്ലോണം അറിയാൻ അന്നപ്പോൾ അന്നപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരാൾ നമുക്ക് ഷെയറൊക്കെ തന്ന് അങ്ങനെ ഒരാളെ വെച്ചേ. അങ്ങനെ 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 കാലങ്ങൾ പോയി.
ആ സമയത്താണ് എന്നെ പറഞ്ഞ് പറ്റിച്ച് പിന്നെ ആടെ ഒരു റൂം എടുത്ത് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും.
എന്ത് ആ
അങ്ങനെ എന്നെ വിളിക്കുമ്പോഴൊക്കെ എന്നെ പറഞ്ഞു തരും, ആടെ കടൻ്റെ വേക്ക് തന്നെ റൂമുണ്ട്, അത് അങ്ങനെ റെഡിയാക്കി എടുക്കൂ ഇതാക്കി എടുക്കൂ, എന്നിട്ടോ ലാസ്റ്റ് ഒന്നും ഉണ്ടാവുകയില്ല.
ആ
വെറുതെ.
അത് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് റുപ്യൊക്കെ ശമ്പളം കിട്ടി തരാൻ വിചാരിച്ചെന്നാൽ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നെ അത് അങ്ങനെ ആയിപ്പോയി. പിന്നെ ബാക്കി ഇനിയിപ്പം അതിന് ശേഷം കൊറോണ വന്ന് അങ്ങനെ ഒരുപാട് സംഭവമൊക്കെ ആയിട്ട് നമ്മൾ നമ്മൾ ഇനി യൂട്യൂബിൽ ആദ്യമായിട്ട് വരുന്നതിൻ്റെ കുറച്ച് മുമ്പ് നമ്മൾ ആ ഏകദേശം ഒരു വർഷത്തോളമായിട്ടേ ഉള്ളൂ നരിക്കുനിക്കൊക്കെ വന്ന് താമസമൊക്കെ ആക്കിയിട്ട് കേട്ടോ. അതിൽ ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ട്, സർവൈവലിൻ്റെ ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കഥ കേട്ട് ബോറടിക്കുന്നില്ലേ നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് ഓരോരോ ഇതായിട്ട് ഇങ്ങനെ പറയാം. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ലവ് സ്റ്റോറി നമ്മളെ കല്യാണത്തിലേക്ക് വന്ന ഇത് ഇതോടെ തീരുകയാണ്. ചോറ് വെച്ചിട്ടില്ല ഇതുവരെ, സമയം പന്ത്രണ്ട് മണി ആവാനായി. വീഡിയോ ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇടുകയും വേണം. നിങ്ങളൊരു ആവേശം കണ്ടിട്ട് എടുത്തതാണ് കേട്ടോ ഇന്ന് വീഡിയോ. അപ്പോൾ എല്ലാവരും കാണുക, എല്ലാവരും സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് ആൾക്കാർ നല്ല നല്ല കമൻറ്റ് ഇടുന്നുണ്ട്. എല്ലാവരോടും thank you so much, love you. എല്ലാവരെയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കാണുന്നതുകൊണ്ടാണ് നമുക്കത് പിന്നെ പിന്നെ പറയാനൊക്കെ തോന്നുന്നത് അല്ലേ.
ആ
അപ്പോൾ എല്ലാ കമൻറ്റിനും റിപ്ലൈ തരാൻ പറ്റാറില്ല, കാണുന്നത് കാണുന്നത് തരലുണ്ട് കേട്ടോ. അത് ജാടയായിട്ടൊന്നുമല്ല, കാണാത്ത കൊണ്ടാണ്, ഏഹ് ഓരോ പണിയിലും ഇതിലൊക്കെ ആയിപ്പോകുന്നതുകൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എന്നും കൂടെ നിൽക്കുക. ഓരോരുത്തരെയായിട്ട് നമുക്ക് ഓരോ സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ മീറ്റ് ചെയ്ത് പോവാം, നമുക്കൊരു കുടുംബമായിട്ട് ഇങ്ങനെ പോവാം. നമ്മളെ ചാനലിൽ കുറച്ച് കഥ ഉണ്ടാവും, ഇനി കുറച്ച് അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോൾ നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്ക് അതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും വീഡിയോ കാണണം കേട്ടോ. നല്ല നല്ല കണ്ടന്റ് വരുമ്പോൾ മാത്രം ഒന്ന് കാണാം, ഇല്ലാത്തരം വേണ്ടാന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ മാറ്റണം ഇല്ലേ? എന്ത് കളിയാണ് നിങ്ങൾ കളിക്കുന്നത്?
അതെ.
അല്ല എന്നാൽ പിന്നെ നിർത്തല്ലേ, വേറെ വിശേഷമൊന്നും ഇല്ലാലോ?
ആ ഇല്ല.
ആ ഞാൻ പോയിട്ട് ചോറ് വെക്കട്ടെ.
ആ
ഇന്ന് ബിരിയാണിയാണ് കേട്ടോ. പക്ഷേങ്കിൽ വീഡിയോയിൽ മേക്കിംഗ് ഒന്നും കാണിക്കുന്നില്ല. ഏഹ് കുറേ അങ്ങനെ കാണിച്ചിട്ട് ഇതായതല്ല. ഇനി കുറച്ച് കാലം അടുക്കള പണിയും പാത്രം കഴുകുന്നൊന്നും ആർക്കും കാണിക്കുന്നില്ല.
അവിടെ പാത്രം കഴുകി നേരത്തോണ്ട്.
ആ, ഇന്നലെ ഒരു കമന്റ് എല്ലാ Hamzah, എനിക്ക് ആ പാത്രം കാണുന്ന നേരം കൊണ്ട് ഈ കഥ പറഞ്ഞിട്ടുണ്ട് എത്ര നന്നായി. അത് കിടിലായിരിക്കും. ഞാനിങ്ങനെ വായിച്ച് കുറേ ചിരിച്ച് കിട്ടാ കമന്റ് കണ്ടിട്ട്. അത് ഉള്ളതാ നിങ്ങൾ പറഞ്ഞേ. ഏഹ് എന്നായിക്കോട്ടെ, ബൈ.
ബായ്.